പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന 16 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വീടും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി വരും കേട്ടോ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് വീട് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല വലിയൊരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മുറ്റം, അതായത് വീടിൻ്റെ ഫ്രണ്ടേജ് മാത്രം മതിൽ കെട്ടിയിട്ടുണ്ട്. നല്ലൊരു വലിയൊരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ മുറ്റത്തായിട്ട് വലിയൊരു മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. ചുടു ഇഷ്ടിക കൊണ്ട് പണിത വീടാണ്. അത് പുഴമണൽ കൊണ്ട് തേപ്പ് പണി, പുഴമണൽ കൊണ്ടും. നല്ലൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാൻ കഴിയും. ആ ഭാഗമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്കിട്ടാണ് കേട്ടോ. ജനലും വാതിലെല്ലാം തേക്കിൻ്റേത് കൊണ്ട് മാത്രമാണ് പണിതിരിക്കുന്നത്. ഇത് വീടിൻ്റെ മുൻഭാഗം തന്നെയാണ് കാണുന്നത്. ഒരു കാർ കയറ്റിയിടാനുള്ള കാർ പോർച്ചും രണ്ട് തൂണൊക്കെ കൊടുത്ത് വളരെ നന്നായി തന്നെയാണ് പണിതിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവ് ഈ ഭവനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. വീടിൻ്റെ മുൻവശം മാത്രമാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ കമ്പി വേലിയാണ് ഇട്ടിരിക്കുന്നത്. മുറ്റം വലിയ മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലുണ്ട്, അതുകൂടാതെ പൈപ്പ് കണക്ഷനും ഉണ്ട്. 16 സെൻറ്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റ് വീട്. വീടിൻ്റെ വില പറയുന്നത്, ഉടമസ്ഥൻ പറയുന്നത് 45 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. ഇവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്കുള്ളൊരു ദൂരം വെറും 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. 3 കിലോമീറ്റർ ഇല്ല, എന്നാലും നമ്മൾ പറയുമ്പോൾ 3 കിലോമീറ്റർ പറയുന്നു കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു കവർ ചെയ്തിരിക്കുന്നു കേട്ടോ. അത് ചെറിയ പക്ഷികളൊക്കെ വന്നിരുന്ന് കൊത്തുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ അടിഭാഗമായിട്ട് നമുക്കൊരു സ്റ്റോറേജ് ഫേസൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. വീടിൻ്റെ പഴക്കം ഒരു 8 വർഷം പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളൂ. ഈ കതക് തുറന്ന് അകത്തേക്ക്, അതായത് ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അത്രയും പഴക്കമുള്ളൊരു വീടാണെന്നൊന്നും കാണുമ്പോൾ പറയില്ല കേട്ടോ. 8 വർഷം പഴക്കമുണ്ടെന്നൊന്നും പറയില്ല. അത്രയും നല്ലൊരു വീടാണ്. വലിയൊരു ഹാള് ഇവിടെ കൊടുത്തിരിക്കുന്നു.
ഈ ഹാളിൽ മാത്രം 3 6 9 9 പാളി ജനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാളിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ഹാളിൻ്റെ ഇടത് ഭാഗത്തെ ബെഡ്റൂം 6 പാളി ജനൽ കൊടുത്തിരിക്കുന്നു ബെഡ്റൂമിൽ. അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ ബെഡ്റൂമിൽ. വീണ്ടും നമുക്ക് ഹാളിലേക്ക് തന്നെ കയറി ചെല്ലാം. ഹാളിൽ നിന്ന് നേരെ കയറി ചെല്ലുന്നതും അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് തന്നെയാണ്. വലിയൊരു ബെഡ്റൂമാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെയാണ് ഒരു ഡൈനിങ് ടേബിൾ ഇടാൻ സ്പേസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡൈനിങ് ടേബിളിൽ സെപ്പറേറ്റ് ആയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാഷ് ബേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു കൈ കഴുകാനായിട്ട്. ഇവിടെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ബാത്റൂം തന്നെയാണ് കാണുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലുകയാണ്. വലിയ ബെഡ്റൂമാണ്, ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ച നല്ലൊരു വീട്. ഈ ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത്. ഒരു അർജൻറ്റ് സെയിലാണ് ഈ വീട് വരുന്നത്. ഒരു അർജൻറ്റ് സെയിലാണ്. വടക്കഞ്ചേരി പഞ്ചായത്തിലാണ് വീട് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ 2 ബെഡ്റൂം, ഹാള്, ഡൈനിങ് ഹാള്. ഈ കാണുന്നത് നമുക്ക് അടുക്കളയാണ്. നല്ല മനോഹരമായ നല്ലൊരു അടുക്കള, നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത നല്ലൊരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാവിധ പാത്രങ്ങളും എല്ലാം വയ്ക്കുവാനായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത ഒരു അടുക്കള തന്നെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഒരു വിറകടുപ്പാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വിറകടുപ്പ് വടക്കഞ്ചേരി ടൗണിലേക്ക് ഒരു 3 കിലോമീറ്റർ ദൂരം, കണ്ണമ്പ്ര സെൻറ്ററിലേക്ക് ഒരു 2.5 കിലോമീറ്റർ ദൂരവും. ഇനി അടുത്തതായിട്ട് വരുന്നത് ഒരു പുളിങ്കൂട്ടം ടൗണാണ്. ആ പുളിങ്കൂട്ടം ടൗണിലേക്ക് വരുന്നത് 2 കിലോമീറ്റർ ദൂരം. ഈ പുളിങ്കൂട്ടം കണ്ണമ്പ്ര പോകുന്ന റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ ചേലക്കര, പഴയന്നൂർ, വടക്കാഞ്ചേരി എന്നിങ്ങനെയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് ഈ പുളിങ്കൂട്ടം കണ്ണമ്പ്ര എന്നിങ്ങനെ പോകുന്നത് കേട്ടോ. ആയക്കാട്. ഇവിടെ നമുക്ക് NH-ലേക്ക് വരുന്ന ദൂരം, തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേ NH-ലേക്ക് വരുന്നൊരു ദൂരം വരികയാണെങ്കിൽ ഒരു 10 മിനിറ്റ് യാത്ര, അതായത് 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത് തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലേക്ക്. ഈ കാണുന്ന അടുക്കളയുടെ പുറകുവശത്തേക്ക് ഇറങ്ങിയ 16 സെൻറ്റ് സ്ഥലമുണ്ടല്ലോ. വീടിരിക്കുന്ന ഭാഗം മാത്രമാണെങ്കിൽ ഒരു 5 സെൻറ്റ് സ്ഥലം, ബാക്കിയുള്ള 10 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്.
കുറച്ച് പടുമരങ്ങളും അങ്ങനെ അത്യാവശ്യം പറയത്തക്കമുള്ള ആദായം കിട്ടുന്ന സ്ഥലമൊന്നുമല്ല. പക്ഷെ എന്നാലും വിലയിൽ നമുക്ക് 45 ലക്ഷം രൂപ മാത്രമാണ് പറയുന്നത് ഈ 16 സെന്റ് സ്ഥലത്തിനും 1300 സ്ക്വയർ ഫീറ്റ് വീടിനും. 5 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടിയിട്ട് 35 ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ലാഭകരമായിട്ടുള്ള നല്ലൊരു വീടാണ്. ഇവിടെ മാവ്, പ്ലാവ്, തെങ്ങ് എല്ലാം വയ്ക്കുവാനായിട്ട് ഒരു 10 സെന്റ് സ്ഥലം ബാലൻസ് നിൽക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ചെറിയ ബഡ്ജറ്റുള്ള വീടും സ്ഥലവും എല്ലാം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്ഥലമാണ് വേണമെങ്കിൽ ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ അല്ലെങ്കിൽ 150 മീറ്റർ ദൂരത്തിൽ ഈ പാടൂര് പറയുന്ന സ്ഥലത്ത്, പാലക്കാട് ജില്ലയിലെ പാടൂർ ഭാഗത്ത് 65,000 മുതൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ കയ്യിൽ സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ വേണമെങ്കിൽ വീടും വെച്ച് തരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.